ആയോ?
ഉം.
ഇനി ബ്രേക്ക് ആവശ്യമില്ല, ഒഴിവാക്ക്. ഓക്കെ, നിർത്താൻ മാത്രം ബ്രേക്ക് മതി.
പക്ഷെ അപ്പം
ഇനി ക്ലച്ച് അനക്കരുത്. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, നിർത്ത്. നിന്നാ ക്ലച്ചിനി അനങ്ങരുത്, ഇങ്ങനെ തന്നെ നിന്നോണം.
ഉം. ഉം.
ഓക്കെ ആണോ?
ഉം.
വിടരുത്. വണ്ടി വിറവൽ കൂടുന്നുണ്ട്, അതിനർത്ഥം ക്ലച്ച് വിടുകയാണെന്നാ.
ഇഷ്ടമില്ലല്ലോ.
വിട്ടു, കാലനങ്ങുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യ്. ആ, വീണ്ടും ഹാഫ് ക്ലച്ച് ആക്കിക്കേ. കാല് തൂക്കി പിടിക്കരുത്, തൂക്കിയല്ല പിടിച്ചോണ്ടിരിക്കുന്നത്, ആണ് ഈ ഓഫാകുന്നത്. പിടിച്ചാ വിറയ്ക്കുന്നുണ്ടാ?
ഉം. ഉം.
ബ്രേക്ക്. ക്ലച്ച് അനങ്ങരുത്, ബലം പിടിച്ചു പോയി, ക്ലച്ച് റിലീസ് ആവുന്നു. വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ആ, കാല് ഉപ്പ് കുത്തി കുത്തി ഉറപ്പിച്ച് പിടിക്കും. നമ്മൾ റിലീസ് ചെയ്യാതെ ആ ക്ലച്ച് പൊങ്ങരുത്. ഹാഫ് ക്ലച്ച് ആക്കിക്കാ ആദ്യം. ആയോ?
ഉം.
ഏ, അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചോ, വിട്ട് കളയരുതേ.
ഇല്ല.
ബ്രേക്ക് ഒഴിവാക്കി നോക്കിക്കേ. കണ്ടല്ലോ മുന്നിലേക്ക് കയറുന്നത്.
ഉം.
ക്ലച്ച് അനങ്ങരുതേ.
ഇല്ല.
വണ്ടി നീങ്ങുന്നില്ല എന്ന് തോന്നിയ ആക്സിലേറ്ററിൽ ഒരു സപ്പോർട്ട് കൊടുത്തേ, ഒന്ന് നീങ്ങാൻ മാത്രം. കൊടുത്തു, അങ്ങനെ വിട്ട് കളയാതെ കൊടുത്തു ധൈര്യമായിട്ട്. ആക്സിലേറ്ററിൽ ഒരു സപ്പോർട്ട് പോയി.
വണ്ടി വരുന്നു.
നീങ്ങണ്ടെന്ന് തോന്നിയാൽ ബ്രേക്ക് ചെയ്യും. ക്ലച്ച് അനങ്ങരുതേ.
ഉം.
ഓക്കെ.
ഉം.
ആ, ഇനി വീണ്ടും നീങ്ങണമെന്ന് തോന്നുമ്പോൾ ആക്സിലേറ്ററിൽ ഒരു പ്രസ് ചെയ്യണം, ക്ലച്ച് റിലീസ് ചെയ്യരുത്.
ഉം. നമ്മൾ കാലിങ്ങനെ ഇങ്ങനെ വെച്ചേ അല്ല, അങ്ങനെ വെച്ചേക്കുന്നോണ്ടാണ് എൻ്റെ കാലിങ്ങനെ ആ പോണത്.
അങ്ങനെ തന്നെ ഇരുന്നോണം. ഇനി ആക്സിലേറ്റർ കൊടു. തൂക്കി പിടിക്കുന്നതുകൊണ്ടാണ് ഓഫായി ഓഫായി പോണത്.
കറക്റ്റ്.
ആ, പയ്യെ ആക്സിലേറ്ററിൽ സപ്പോർട്ട് കൊടുക്ക് നീങ്ങണമെന്ന് തോന്നുമ്പോൾ.
ഇല്ല, വണ്ടി വരുന്നുണ്ട് ഇഷ്ടം പോലെ.
ആ, അപ്പം വീണ്ടും ബ്രേക്ക് ഹോൾഡ് ചെയ്തു. വീണ്ടും എപ്പം നീങ്ങണമെന്ന് തോന്നുന്നു അപ്പം ആക്സിലേറ്റർ കൊടു. ക്ലച്ച് അനങ്ങരുതേ കേട്ടാ.
ഉം.
നീങ്ങാവാ?
വണ്ടി വരുന്നു.
ആ, വണ്ടി പോട്ടെ. അതിങ്ങോട്ടാ.
ഇങ്ങോട്ടാ.
ആ, അപ്പോൾ ഒരു ആക്സിലേറ്ററിൽ കൊടുക്ക്. അയാളെ നോക്കിയിരിക്കരുത്, അയാളെ നോക്കിയിരിക്കരുത്. അത് കഴിഞ്ഞു. ആക്സിലേറ്റർ കൊടു, ആക്സിലേറ്റർ കൊടുക്കും മോളെ. കൊടുത്തോ കൊടുത്തോ, കയറിക്കോളും. കണ്ടാ? ഇനി ആക്സിലേറ്റർ വേണ്ട, നീങ്ങിയാ വേണ്ട. കണ്ടാ? നമ്മുടെ സൈഡ്, നമ്മുടെ സൈഡ് കറക്റ്റ് ചെയ്തോ. കഴിഞ്ഞ പരിപാടി.
ഉം. ഇതിപ്പോ ഇങ്ങനെ കാലിങ്ങനെ വെച്ചപ്പം ആ
ഏ, കാലങ്ങനെ തന്നെ ഇരിക്കണം. ആ, അടുത്ത ഗിയർ ഇട്.
കാലങ്ങനെ വെക്കുമ്പോ കണ്ടോ, ഇപ്പൊ എൻ്റെ കാല് പിന്നെയും പൊങ്ങിയപ്പം
പൊങ്ങിക്കോട്ടെന്നേ.
അല്ല, മീൻസ് അവിടുന്ന് വിടുമ്പം ആക്സിലേറ്റർ.
ആ, ഞാനതല്ലേ അവിടെ വെച്ച് പറഞ്ഞേ, ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും കാല് തൂക്കി എടുക്കരുത് ക്ലച്ച് എന്ന്.
ആ
ഏ, എങ്കിലേ നമുക്ക് സപ്പോർട്ട് ചെയ്ത് വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ എന്നല്ലേ പറഞ്ഞേ.
ആ
അത് ചെയ്തപ്പോൾ ഇപ്പം വണ്ടി നിന്നത് കണ്ടോ അവിടെ? മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതാ ഞാൻ പറഞ്ഞേ, എനിക്ക് ആ കാലങ്ങനെ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് മീൻസ്
ആ, ഇവിടെ ഇട്ട് തിരിക്കണം, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്, വേഗത കുറയും. ആ, പയ്യെ പയ്യെ റൈറ്റിലേക്ക് കൊണ്ടുപോവാ. ഇതെന്തിനാ ഇവിടെ നിർത്തിയേ? റോഡിന് നടുക്ക് വേണം കയറി നിൽക്കാൻ കേട്ടാ. പയ്യെ മുന്നിലേക്ക്. ആ, അങ്ങനെ കാലെടുക്കരുതേ, ക്ലച്ചേന്ന് എടുക്കരുത്. തിരിഞ്ഞു വാ. അവരെ നോക്കിയിരിക്കണ്ട, മുന്നിൽ ആരുമില്ല കണ്ടാ. ആ, ബ്രേക്കിൽ സ്ലോ ചെയ്തു വാ.
പതിയെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കും. ക്ലച്ചിൽ സ്ലോ ചെയ്യും. വണ്ടി വിറയ്ക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ക്ലച്ച് പോരാ എന്നാണ്. കണ്ടാ?
ആ.
ആ, വീണ്ടും ഇവിടെ നിൽക്കട്ടെ. ഫസ്റ്റ് ഗിയർ ഇടുന്നിട്ട് നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയർ ഇടും. എന്നിട്ട് വീണ്ടും താങ്ങിയെടുക്കും ഇവിടുന്ന്. ക്ലച്ച് ഓഫാകാതെ ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് വേണം ബ്രേക്ക് ലൂസ് ചെയ്യാൻ. വണ്ടി നീങ്ങുന്നില്ലെങ്കിൽ നീങ്ങാൻ മാത്രം ആക്സിലേറ്റർ, നീങ്ങിയാൽ ഉടനെ ഒഴിവാക്കിയേക്കണം ആക്സിലേറ്റർ. ഇപ്പോൾ ഓഫാകുവാ?
ഇല്ല ഇല്ല, കാല് കുത്തി ഞാൻ വെച്ചേക്കുന്ന കാര്യം.
ആ അത് അങ്ങനെ വേണം, നേരെയാക്കി വാ. വണ്ടി നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ല ഇനി. കണ്ടാ? ഒഴിവാക്കിക്കോ. ആ, ഇനി അടുത്ത ഗിയറിൽ വാ.
നമുക്ക് ഇവിടുന്ന് ഇറങ്ങി അപ്പുറത്ത് നിന്ന് കയറി.
ആ മതി,
അപ്പൊ അതെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്.
നോക്കട്ടെ. ഇതല്ലേ ആ ജംഗ്ഷൻ?
ആ,
ഇൻഡിക്കേറ്റർ ആദ്യമേ ഓണാക്കിക്കോ. ഏ അതേത് ഇൻഡിക്കേറ്റർ? ആ, ഇനി ആക്സിലേറ്റർ ആവശ്യമുണ്ടോ അവിടം വരെ ചെല്ലാൻ?
വേണ്ട, ആക്സിലേറ്റർ കൊടുക്കുന്നില്ല.
ഒഴിവാക്കിയാൽ കാല് ബ്രേക്കിൽ വെച്ചോ, വേഗത കുറയ്ക്ക്.
ഫസ്റ്റ് ഗിയർ ആക്കണോ?
ആ വേണ്ട, ക്ലച്ച് സപ്പോർട്ട് ചെയ്യും. വണ്ടി വിറയ്ക്കുന്ന കണ്ടാ? വേണ്ട. ഇനി സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചെല്ല്, ക്ലച്ചേലും ബ്രേക്കേലും കൂടെ. അവനെ നോക്കിയിരിക്കരുത്, നമുക്ക് ഇടതുവശമാണ് വേണ്ടത്. ഇനി ഇറക്കമാണ്, ബ്രേക്കിൽ സപ്പോർട്ട് ചെയ്തോണം. ഓക്കെ, ബ്രേക്ക് ലൂസ് ചെയ്യ്. ആ മതി, നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോകാം. അതിനനുസരിച്ച് ബ്രേക്ക് സ്ലോ ചെയ്തോ, അല്ല വണ്ടിയെ വിട്ടു കൊടുക്കരുത്.
ആ
ഇപ്പൊ സെക്കൻഡ് ഗിയറിലും നമ്മൾ നിർത്തിയിട്ട് എടുത്തത് കണ്ടാ എടുക്കാൻ പറ്റില്ലേ? ഇവിടെ നിർത്തിക്കുക. അതാണല്ലാത്ത ഈ കാറ് കഴിഞ്ഞിട്ട് കാറ് കഴിഞ്ഞിട്ട് കാറ് കഴിഞ്ഞിട്ട് കാറ് കഴിഞ്ഞിട്ട് ഇത്തിരിയുടെ മുന്നിൽ ഇത്തിരിയുടെ മുന്നിൽ ഇത്തിരിയുടെ മുന്നിൽ ഇത്തിരിയുടെ മുന്നിൽ കുറച്ചും കൂടെ. ആ ഇവിടെ നിർത്തിക്കുക, ക്ലച്ചും ബ്രേക്കും ചവിട്ടി. ഇപ്പൊ സെക്കൻഡ് ഗിയറില്ല, ഈ ഗിയറിലൊന്ന് വണ്ടി എടുത്ത് നോക്കിയാൽ മുന്നിലേക്ക്.
ആ
ക്ലച്ച് വിട്ട് കളഞ്ഞാൽ വണ്ടി ഓഫായി പോകും. ഓക്കെ, ഓഫാകുമെന്ന് തോന്നിയാൽ ക്ലച്ച് പിന്നെ അനങ്ങരുത്.
ആ ഉം,
ആ ഹാഫ് ക്ലച്ച് ആവുമ്പോൾ ബ്രേക്ക് ലൂസ് ചെയ്ത് തരും. ഓക്കെ, ആ നീങ്ങുന്ന കണ്ടാ?
ഉം, ഉം, ഉം.
നീങ്ങത്തില്ലേ? എളുപ്പം നീങ്ങണമെങ്കിലാ കൊടുക്ക്.
ആക്സിലേറ്റർ കൊടുക്കും.
കണ്ടാ നീങ്ങിപ്പോയാ?
ആ,
നിർത്ത്, വീണ്ടും നിർത്ത്, വീണ്ടും എടുക്ക്. ഇവിടുന്ന് സെക്കൻഡ് ഗിയറിലൊന്ന് എടുത്തു നോക്ക്. തൂക്കരുത് കാല്. ആ ബ്രേക്ക് ഒഴിവാക്ക്. എളുപ്പം നീങ്ങണമെങ്കിലാ സപ്പോർട്ട് ചെയ്യും.
ആക്സിലേറ്റർ കൊടുക്കും.
വീണ്ടും നിർത്ത്, വീണ്ടും എടുക്ക്.
ഞാൻ ഇപ്പോഴും ക്ലച്ച് ചവിട്ടിയിട്ടാണ് ബ്രേക്ക് ചവിട്ടുന്നത്.
അത് കുഴപ്പമില്ല, ഈ സ്ലോയിൽ പോകുമ്പോൾ നമുക്ക്.
ഹായ്, എൻ്റെ പേര് സുജ, ഞാൻ ഹരിപ്പാടാണ്. ഞാൻ റീൽസ് കണ്ടിട്ടാണ് റേഹാൻകാരെ വിളിച്ചത്. നല്ല നല്ലതായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, നല്ല നമുക്ക് നല്ല കോൺഫിഡൻസ് ഒക്കെ തരുന്നുണ്ട്. എനിക്ക് വണ്ടി എടുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ എന്തായാലും എനിക്കുണ്ട്. എടുക്കും ഞാൻ വണ്ടി.
എന്തായിരുന്നു മേഡം വാഹനം ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തായിരുന്നു പ്രോബ്ലം?
എനിക്ക് ലെഫ്റ്റ് കയറ്റം കയറാനായിരുന്നു ബുദ്ധിമുട്ട്.
ഉം.
പിന്നെ വീട്ടിലെ പോർച്ചിൽ നിന്ന് എടുക്കാനും ഇടാനും പ്രയാസമായിരുന്നു. പിന്നെ സിഗ്നലിലൊക്കെ ചെന്നിട്ട് റൈറ്റ് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ഒരു പരിധി വരെ ഇപ്പോൾ പ്രശ്നമില്ലാതെ തീർന്നു.
ഉം.
ഇനി എനിക്ക് വണ്ടി എടുക്കാൻ പറ്റും ഒരു വിശ്വാസമുണ്ട്. അതവരെ ഉണ്ടാക്കി തന്നു.
ഇനി ഒരു കാര്യം കൂടി ചോദിച്ചിട്ടെ, മേഡം തന്നെ വണ്ടി ഓടിച്ചോണ്ടിരുന്നതല്ലേ, പിന്നെ എന്തിനാ RAIHAN DRIVING SCHOOL-നെ പിന്നെ വിളിക്കാനുള്ള കാരണം?
ആ യെസ്, എനിക്ക് രണ്ട് ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ എനിക്ക് വണ്ടി എടുക്കാൻ പേടിയായി. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു വണ്ടി എടുക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഒന്നെനിക്ക് വീട്ടിലെ പോർച്ചിൽ കയറ്റിയപ്പോൾ, പിന്നെ ഒരെണ്ണം വണ്ടി ഇങ്ങനെ കയറ്റത്തിലോട്ട് കയറ്റിയപ്പോൾ
ആക്സിഡന്റ് എവിടെ വെച്ചാ സംഭവിച്ചത്? ആ ഉം. അത് ഏത് റോഡായിരുന്നു?
അത് ഒരു വീയപുരം റോഡിലെ മെയിൻ റോഡായിരുന്നു.
ഹരിപ്പാട് തന്നെ.
ആ
ആ റോഡിൽ പോയി പ്രാക്ടീസ് ചെയ്ത് നോക്കിയാ?
യെസ്, ചെയ്തു.
എന്നിട്ട് എങ്ങനെയുണ്ട്?
എനിക്കിപ്പോൾ കയറി ഞാൻ മൂന്നാലഞ്ച് പ്രാവശ്യം ഞാൻ തന്നെ കയറി.
ഉം.
അപ്പോൾ ഇനിയും കയറാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ നോക്കട്ടെ എടുത്തിട്ട്.
ഇനി ഞങ്ങളൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഒരു എക്സ്പെക്റ്റഡ് ഡ്രൈവർ ഓടിക്കുന്ന പോലെ വണ്ടി ഓടിക്കത്തില്ല.
യെസ്. ഇല്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ പിച്ച് വെച്ച് പിച്ച് വെച്ച് മുന്നോട്ട് വരണം എന്ന് വിചാരിച്ചാലും മേഡം ഓടിക്കാതിരിക്കരുത്.
ഉം. ഉം.
അങ്ങനെ ഒരിക്കലും ഓടിക്കാതിരിക്കരുത്. ഓടിക്കാതിരുന്നാൽ ഞങ്ങൾക്ക് തന്നെ വിഷമം വരും.
ഉം.
വാഹനം ഓടിക്കണം. വാഹനം ഓടിക്കുന്നത് പറഞ്ഞാൽ രാവിലെ ഒരു വെളുപ്പിനെ എടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ അര മണിക്കൂറെങ്കിലും ഓടിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഇടണം. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസം ഓടിച്ച് ഓടിച്ച് വരുമ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് ആവും.
ഉം.
മനസ്സിലായോ?
ഉം.
ഇനി നമ്മൾ ഓടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ ലെഫ്റ്റ് ഈ ഗേറ്റിൽ നിന്ന് വെളിയിലിറക്കുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് പറയും. ഒരേയുന്ന ഒരു കുഴപ്പവുമല്ല. നമ്മൾ ഒരിക്കലും പിന്മാറരുത്.
ഉം.
നമ്മൾ അത്രയും സ്ട്രെയിൻ ചെയ്താണ് വണ്ടി പഠിച്ച് ഇപ്പം നമ്മൾ റെഡിയായത്.
ആ
അപ്പോൾ അതൊരിക്കലും നമ്മൾ കൈവിടരുത്. ആരെന്ത് വേണം, നേരത്തെ എന്നോടൊരു കാര്യം പറഞ്ഞല്ലോ, എന്തുകൊണ്ട് വണ്ടി തട്ടിയപ്പോൾ എന്ത് പറഞ്ഞു, മറ്റുള്ളവർ പറയുന്ന കേൾക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾക്കും കൂടെ കേൾക്കാനായിട്ടാണ് ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും കൂടെ അറിയാൻ വേണ്ടിയാ. നമ്മൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ മാറി നിൽക്കരുത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് നമ്മൾ ചെയ്യുക, വണ്ടി ഓടിക്കുക, മുന്നോട്ട് പോവുക. ഓക്കെ ഓക്കെ അല്ല, അതാ മാറ്റം വരുക ഉറപ്പാണ്.
ഓക്കെ. ഏയ് ഇല്ല, ഉറപ്പ്.
ഓടിച്ചില്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരു വരവും കൂടെ വരും. എന്തിനാ തരുക പൊക്കെ എടുത്തിട്ട് ഇടിക്കാനായിട്ട്. ഓടിക്കാതിരിക്കരുത്, ഉറപ്പായിട്ടും ഓടിച്ചോണം. ടെൻഷനൊന്നും ഇല്ലാതെ
ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇരുപത്തി മൂന്നാം തീയതി ഫംഗ്ഷൻ ഉണ്ട്, അതിനെന്തായാലും പോകണം.
പോകണം. എന്തായാലും ടെൻഷൻ ഇല്ലാതെ ഓടിച്ചോണം കേട്ടോ. Okay, thank you.
Okay, thank you.